കെ വി തോമസിനെതിരായ പോക്സോ കേസ് ഇല്ലായ്മ ചെയ്യാൻ എം എൽ എ എന്ന സ്ഥാനം ആന്റണി ജോൺ ദുരുപയോഗം ചെയ്തെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ ആരോപിച്ചു. ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ് അദ്ദേഹത്തിൽ നിന്നുണ്ടായത്. ഇക്കാര്യത്തിൽ നടപടി വേണമെന്നും മാത്യു കുഴൽനാടൻ ആവശ്യപ്പെട്ടു.
കെ വി തോമസിനെതിരായ പോക്സോ കേസ് ഇല്ലാതാക്കാൻ ആന്റണി ജോൺ എം എൽ എ ശ്രമിച്ചുവെന്ന് യു ഡി എഫും കോൺഗ്രസും ശക്തമായ ആരോപണം ഉന്നയിക്കുന്നതിനിടെയാണ് മാത്യു കുഴൽനാടൻ എം എൽ എ നിലപാട് വ്യക്തമാക്കിയത്. ആന്റണി ജോണിനെതിരെ ഗുരുതര ആരോപണമാണ് അദ്ദേഹവും ഉന്നയിച്ചത്. ഇത്തരമൊരു ഇടപെടൽ കൃത്യവിലോപവും ക്രിമിനൽ കുറ്റവുമാണ്. ജനപ്രതിനിധിയിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണെന്നും അദ്ദേഹം പറഞ്ഞു.
വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നു വന്നിരിക്കുന്നത്. പൊതുരംഗത്ത് ആ, നിൽക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികൾ പോക്സോ കേസിലെ പ്രതികളെ സംരക്ഷിക്കാനും ഇരകളെ പ്രതികൾക്ക് വേണ്ടി ആ, സമ്മർദ്ദം ചെലുത്തി അവരെ ആ, പ്രതികൾക്കെതിരായിട്ടുള്ള മൊഴിയിൽ നിന്നും മാ- പിൻവലിപ്പിക്കാനും മാറ്റാനും ഒക്കെ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ഗുരുതരമായ ഒരു കൃത്യവിലോപവും അല്ലെങ്കിൽ അതിനേക്കാളേറെ ക്രിമിനൽ കുറ്റവുമാണ്. അതുപോലുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഘട്ടത്തിൽ യു ഡി എഫ് ഉയർത്തിയിട്ടുള്ളത് പൊതുജനങ്ങൾക്ക് മുമ്പിലുണ്ട്. ഇതുപോലൊരു ജനപ്രതിനിധിയുടെ പ്രവർത്തനങ്ങൾ അംഗീകരിക്കാൻ കഴിയുമെന്നുള്ള കോതമംഗലം തീരുമാനിക്കും. തീർച്ചയായിട്ടും ഈ കാര്യത്തിലുള്ള ശക്തമായ പ്രതിഷേധവും ആ, ഈ വിഷയത്തെ അപലപിക്കാനും ഈ അവസരം വിനിയോഗിക്കും.
എം എൽ എ എന്ന പദവി ആന്റണി ജോൺ ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്തത്. ഇക്കാര്യത്തിലും നടപടി വേണമെന്ന് മാത്യു കുഴൽനാടൻ ആവശ്യപ്പെട്ടു.
ആ, ഒരു ഒരു കൗൺസിലർ ആ, ഉം, ആ, ഈ പോക്സോ കേസിൽ ഉൾപ്പെട്ടു. അവർക്കെതിരെ കേസെടുത്തു. നിയമ നടപടികൾ മുന്നോട്ട് പോകുന്നു. അത് അതിന്റെ വഴിക്ക് പോകുന്നുണ്ട്. പക്ഷേ ഗ- ഗൗരവമുള്ള കാര്യമെന്ന് പറയുന്നത് ആ കൗൺസിലർ എം എൽ എയുടെ ഏറ്റവും വലിയ അടുപ്പക്കാരനാണ് എന്നതിനപ്പുറത്തേക്ക് അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർക്ക് ആ, ആ, അവ- ഈ കേസ് ഇല്ലാതായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എം എൽ എ എന്ന പദവിയും അല്ലെങ്കിൽ എം എൽ എ എന്ന ആ, ജനപ്രതിനിധി എന്ന സ്ഥാനവും ഉപയോഗപ്പെടുത്തി ആ, പരിശ്രമ അല്ലെങ്കിൽ അതിന് പരിശ്രമം നടത്തി അല്ലെങ്കിൽ അതിന് ശ്രമിച്ചു എന്നത് അങ്ങേയറ്റം ഗുരുതരമായ കാര്യമാണ്. ആ കാര്യത്തിൽ ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ആ കാര്യത്തിൽ നടപടി ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
G T V news, Kothamangalam.